ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ തന്നെ ഒരു എട്ടിൻ്റെ പണി കിട്ടി. രാവിലെ നോക്കുമ്പോൾ ഗ്യാസ് തീർന്നുപോയി. നമുക്ക് ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഗ്യാസ് വരാറ്. ഇനി രണ്ട് ദിവസവും കൂടെ കാത്തു നിൽക്കണം. അപ്പോൾ അമ്മേൻ്റെ അടുത്തൊക്കെ ഗ്യാസ് ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ എവിടെയും ഗ്യാസ് ഇല്ല. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും നിങ്ങളിങ്ങോട്ട് പോരെ, എന്തായാലും മഴയല്ലേ, വൈകുന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മടിച്ച് മടിച്ചൊക്കെ ഇരുന്നേ മഴ കാരണം അടുപ്പ് അടുപ്പില്ല കേട്ടോ. നമുക്ക് അടുപ്പില്ലാത്തതുകൊണ്ടാണ് പ്രശ്നം. പിന്നെ കറണ്ട് അടുപ്പുണ്ട്. കറണ്ട് അടുപ്പിൽ ചോറും കറിയൊക്കെ വെക്കാനുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, ഈ മഴയായതുകൊണ്ട് കറണ്ട് വന്നും പോയും കളിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറ് പച്ചരി ആവുന്ന ആവുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും നോക്കിയില്ല. എന്തായാലും അമ്മേൻ്റെ അടുത്ത് പോയിട്ട് വൈകുന്നേരം വരാമെന്ന് വിചാരിച്ച്. മക്കൾക്ക് എന്തായാലും ഇന്ന് ഭയങ്കര സന്തോഷമാണ്. കാരണം അച്ഛമ്മേൻ്റെ അടുത്ത് പോകുന്നല്ലേ. എൻ്റെ അടുത്ത് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ അച്ഛമ്മേൻ്റെ അടുത്ത് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രണ്ടുപേർക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും കേൾക്കൂട്ടോ അച്ഛമ്മ. ചാടാൻ പറഞ്ഞാൽ ചാടും. അങ്ങനത്തെ ഒരു അച്ഛമ്മയാണ് ഇവർക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. പിന്നെ ഇങ്ങനെ പോകുകയാണ്. ഇതാണ് എൻ്റെ ഏട്ടൻ്റെ വീട് കേട്ടോ. ഏട്ടത്തിൻ്റെ മൂത്ത ചേട്ടൻ്റെ വീട്. ഇതിൻ്റെ താഴേതായി കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ ഇതാ മോനു വീഡിയോയിൽ നോക്കിയിട്ട് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നോക്കും ചെറിയൊരു തോർച്ച കാണുന്നുണ്ട്. ആ തോർച്ചയിൽ വേഗം പോകാടി എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകുകയാണ്. പോകുമ്പോൾ എന്തൊക്കെയൊക്കെയോ മക്കൾ രണ്ടുപേരും ഇങ്ങനെ പറയുന്നുണ്ട്. വീഡിയോയിൽ നോക്കി ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഓഫാക്കി നോക്കുമ്പോൾ പറയും, അമ്മ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതാണ് നമ്മൾ പോകുന്ന വഴി. ഇവിടുന്ന് ഏകദേശം കുറച്ച് പോയാൽ മതി കേട്ടോ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ അമ്മേൻ്റെ വീട്ടിലേക്ക്. രണ്ടമ്മമാരും, എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിൽ രണ്ടമ്മമാരെ വീടും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് കുറച്ച് ദൂരം അങ്ങ് പോയാൽ മതി. അപ്പോൾ നമ്മളെപ്പോഴും സാധാരണ നടന്നാണ് പോകാറ്. അപ്പോൾ ഇതാ നടന്നിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഓരോന്ന് കണ്ടിട്ട് അതെല്ലാം ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകുന്ന ഇതാണ് നമ്പൂതിരിക്കുന്ന് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ നമ്പൂതിരിക്കുന്ന് എന്നറിയപ്പെടുന്നതാണ്. വലിയൊരു മലയാണ്. വശത്തും കുറേ വീടുകളുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്കും കുറച്ച് വീടുകളുണ്ട്. ആ കുന്നിലെ കുന്നിൻ്റെ അപ്പുറ സൈഡിലും കുറേ വീടുകളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ആ കുന്നിൽ അങ്ങനെ കയറാറില്ല കേട്ടോ. പണ്ട് നല്ല രസമായിരുന്നു കാണാൻ, നിറച്ചും പുല്ലും. അതിൻ്റെ ടോപ്പിലെത്തുമ്പോൾ പിന്നെ അവിടുന്ന് ചുറ്റിനും നോക്കുമ്പോൾ നല്ല രസമാണ്. Thalappuzha town, G K M school, T T I school, അങ്ങനെ ഏകദേശം നമ്മുടെ ഏരിയയിലുള്ള പകുതി സ്ഥലങ്ങളൊക്കെ അവിടെ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പം അങ്ങനെ ആരും അവിടെ കയറാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴേൻ്റെ മുമ്പ് എന്ന് വെച്ചാൽ പുലി കടുവ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പെടുത്തുന്ന ഒരു സമയമായിരുന്നല്ലോ. അതുകൊണ്ട് ആരും കയറാറില്ല. പിന്നെ ഇപ്പം അവിടെ പുല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ ഇപ്പോൾ നിറച്ചും തേയില വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. അത് തേയില കുറച്ച് വളർന്ന സമയമാകുമ്പോൾ കാണാൻ നല്ല രസമാണ്. നടന്നെന്തായാലും എത്തിയിട്ടില്ല, ഇനിയും ഉണ്ട് കുറച്ച് ദൂരം നടക്കാൻ. ഇതും ഏകദേശം ഒരു കുന്ന് പോലെ തന്നെയാണ്. നമ്മളെ ഈ പ്രദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേൻ്റെ വീടിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് നമ്മളെ വീടിൻ്റെ നമ്പൂതിരിക്കുന്നിൻ്റെ ആ വശത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയൊരു കുന്ന് പോലെ കാണുന്നത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അതും ഒരു കുന്നായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരു മലയും കുന്നൊക്കെ ഉള്ള ഒരു പ്രദേശത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് തവിഞ്ഞാൽ പഞ്ചായത്തും ഇപ്പുറത്ത് മുനിസിപ്പാലിറ്റിയും കേട്ടോ. അങ്ങനെ രണ്ട് ചേരിയാണ് ഇവിടെ ഉള്ളത്. ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വീടും ഇതൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടിൻ്റെ ഉള്ളിലല്ല, എന്നാലും ഈ തവിഞ്ഞാൽ പഞ്ചായത്ത് ഈ വശത്ത് കുറേ വീടുകളും ഉണ്ട്. പിന്നെ അവിടെ കുറേ പിന്നെ തോട്ടങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ദൂരെ കാണുന്നത് കണ്ടോ, ഇതാണ് പിന്നെ നമ്മളെ ഗ്രൗണ്ട്. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കളിച്ചും വളർന്ന നമ്മളെ ഗ്രൗണ്ടാണ്. ഇപ്പോൾ അത് വെറും ഒരു ഓർമ്മയായി തീർന്നു കേട്ടോ. ഭയങ്കര ഒരു നൊസ്റ്റാൾജി ഉള്ളൊരു സ്ഥലമായിരുന്നു പണ്ടൊക്കെ. നമ്മൾ ഇതിൻ്റെ ആ ഏറ്റവും ടോപ്പിൽ നിറച്ചും പുല്ലാണ്. എന്ത് ഭംഗിയായിരുന്നു എന്നറിയാം ചെറുപ്പത്തിൽ കാണാൻ. എന്നിട്ട് നമ്മളിങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എല്ലാവരും നീളത്തിൽ നിരന്ന് നിൽക്കും. എന്നിട്ട് അവിടുന്ന് താഴേക്ക് ഇങ്ങനെ ഉരുളും, ആര് ഫസ്റ്റ് എത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭയങ്കര ഒരു കളിച്ചും രസിച്ചൊരു സ്ഥലമാണ്. ഇപ്പോൾ അത് കെ സി ബിക്കാർ കെ സി ബിക്കാരുടെ സ്ഥലമാണ്. അന്ന് അങ്ങനെ ആരും വരാത്തതുകൊണ്ട് നമ്മുടെ പിന്നെ ഓണപ്പരിപാടി, സംഘക്കാരെ വാർഷികം, അങ്ങനെ ഓട്ടവും ചാട്ടവും പിന്നെ മത്സരങ്ങളും ഡാൻസും എല്ലാം നടത്തിയിരുന്നത് ഈ സ്റ്റേ ഗ്രൗണ്ടിലായിരുന്നു, സ്റ്റേജ് കെട്ടിയിട്ട്. അതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മയായി മാറിയിട്ടോ. ഇപ്പോൾ കെ സി ബിക്കാർ വന്ന് മതിലൊക്കെ കെട്ടി, മതിലല്ല കമ്പി വേലിയൊക്കെ കെട്ടി ഇതെല്ലാം ആക്കി അതടച്ച്. പിന്നെ ഇതാ അംഗൻവാടി. ഞാൻ പഠിച്ചതും എൻ്റെ മക്കളൊക്കെ പഠിച്ച അംഗൻവാടി കേട്ടോ. ഇപ്പോൾ കുറച്ച് പുതുക്കാക്കിയിട്ടുണ്ട്, ഇൻ്റർലോക്കൊക്കെ വിരിച്ച് ചിത്രങ്ങളൊക്കെ വരച്ച് പുതുക്കാക്കിയിട്ടുണ്ട്. എൻ്റെ അംഗൻവാടിയാണിത്. പിന്നെ ഇതാ വീട്ടിലേക്ക് പോകുന്ന കേട്ടോ. അമ്മേൻ്റെ വീടെത്താറായി. ഈ റോഡ് ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, ചാലിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു ഇവിടുത്തെ. അപ്പോൾ ആ സമയത്ത് മണ്ണ് അവിടുന്ന് ഇടിച്ചിട്ട് റോട്ടിലേക്ക് ഇട്ട് കറക്റ്റ് ആ സമയമായപ്പോൾ മഴയും പിടിച്ച് റോഡ് മൊത്തം ഒരു പരുവായി കിടക്കുന്നതാണ്. അപ്പോൾ ഈ വെള്ളമൊക്കെ ചാലിലേക്ക് പോകുന്നതായിരുന്നു. ഇപ്പോൾ റോഡ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. പിന്നെ ഇവിടുന്ന് തെന്നാണ്ട് വീട്ടിലെത്തുന്ന ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ നമ്മൾ അരികു പറ്റി നടന്ന് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്താറായേ. അപ്പോൾ മക്കളിങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നു. അപ്പോൾ മോളിങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞ്, എടി ചേച്ചി എന്നല്ല കേട്ടോ, എടി എന്നാണ് വിളിക്കുക, കിങ്ങിണി വെള്ളത്തിൽ കളിക്കലേ എലിപ്പനി വരുമെന്ന് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തതാണ്. ടീച്ചർമാരിങ്ങനെ പറയും മഴക്കാലമായതുകൊണ്ട് വെള്ളത്തിൽ കളിക്കരുതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ട് അവളുടെ അടുത്ത് ഇങ്ങനെ പറയുക വെള്ളത്തിൽ കളിക്കല്ലേ എന്ന്. എന്നിട്ട് അവൻ എന്തൊക്കെയൊക്കെയോ ഡയലോഗ് അടിക്കുന്നുണ്ട് അവളോട്. പിന്നെ ഇതാ മെല്ലെ ഇങ്ങനെ പോവുകയാണ്. ഇതാണ് ചാലിൻ്റെ ചാലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും അവിടുത്തെ സാധനങ്ങളൊന്നും കൊണ്ടുപോയില്ല. ഇത്രയും പണി ചെയ്ത് വെച്ചിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഇത് സ്ലാവ് പോലെ വാർക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് പണിസാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അങ്ങനെ എല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെയോ ഒരു പരുവായി നടന്ന് അങ്ങനെ നമ്മൾ വീടെത്താറായി. ഇത് നമ്മളെ ഈ ഏരിയയിലുള്ള പൊതു കിണറാട്ടോ ഈ കാണുന്നത്. പൊതു കിണർ നമുക്ക് മൂന്ന് കിണറുണ്ട് മൊത്തത്തിൽ നമ്മളെ ഈ ഏരിയയിൽ. ഇത് രണ്ടാമത്തെ കിണർ. പിന്നെ ഒന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെയായിട്ടാട്ടോ ഉള്ളത്. ഒന്ന് ഏറ്റവും മേലെ ടോപ്പിലുള്ള ഏരിയയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീടെത്തി. നല്ല അടിച്ച പൊളി മഴയുമാണ്. ചാലിക്കൂടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളിവിടെ ചെന്ന് ഇവിടെ ചെന്ന ഉടനെ തന്നെ അച്ഛമ്മേ നമ്മൾ വന്നെന്നുള്ള വിളി കേട്ടതും അച്ഛമ്മ വേഗം മുറ്റകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന സീനാട്ടോ കാണുന്നത്. ഇന്നിനിപ്പോൾ അച്ഛമ്മയ്ക്ക് റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അച്ഛമ്മ അത് വേണം, അച്ഛമ്മ ഇത് വേണം, ഇതുണ്ടാക്കിത്താ അതുണ്ടാക്കിത്താന്ന് പറഞ്ഞിട്ട് ഇനി മൊത്തം പണിയായിരിക്കും അച്ഛമ്മയ്ക്ക്. അച്ഛമ്മയാണെങ്കിൽ അതുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നോക്കിക്കേ, ചാലിക്കൂടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് പോരെ, ഇപ്പോൾ ലേശം മഴയൊന്ന് കുറഞ്ഞ് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ഹൈറ്റിൽ വെള്ളം ഒഴുകും. പിന്നെ അതാ നമ്മൾ വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അച്ഛമ്മേൻ്റെ കലാപരിപാടികൾ തുടങ്ങിയ ദോശ ഉണ്ടാക്കലും പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട്. പിന്നെ നോക്കിയത് അനിയ ഫുഡ് കഴിക്കുന്നതാണ്.
ഇങ്ങനത്തെ ടി വി എത്ര പേരെ വീട്ടിലിപ്പോൾ ഉണ്ടെന്ന് പറയണേ. പഴയ ടി വിയാണേ. വേറെ ടി വി മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, എങ്ങനെയെങ്കിലുമൊക്കെ മേടിക്കും. എന്നാലും ഈ ടി വി അച്ഛൻ കളയില്ല കേട്ടോ. അച്ഛന് ഭയങ്കര ഒരു ആത്മബന്ധമുള്ള പോലെയായി ടി വി. ഇത് കളയാണ്ട് ഇപ്പോഴും നന്നാക്കി നന്നാക്കി കൊണ്ടുപോയി നടക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ല ആ സൈഡ് തവിഞ്ഞാൽ പഞ്ചായത്താണ്. ഈ വീടിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന തവിഞ്ഞാൽ പഞ്ചായത്തും നമ്മളിരിക്കുന്ന വീട് മുനിസിപ്പാലിറ്റിയും കേട്ടോ. അങ്ങനെ ദാ വീട്ടിൽ എത്തി. അമ്മ നല്ല ചീരയൊക്കെ പറിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ ചീര ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പറിച്ച് വെച്ച് വീട്ട് ക്യാരറ്റ് ഉപ്പേരി രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ട് അനിയന് കൊണ്ടുപോകാൻ. പക്ഷേ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എവിടുന്നൊക്കെയോ ചെന്ന് അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് വേലികളിൽ പോയിട്ട് ചീരകൾ പറിച്ചുകൊണ്ടുവന്ന് അരിഞ്ഞു വെച്ചാണ്. അമ്മേൻ്റെ ചീരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് ഉപ്പേരിക്ക്. ഒന്ന് രണ്ട് ചീരയല്ല, ഇലകളല്ല, പത്ത് പന്ത്രണ്ട് ഇലകളുണ്ടാവും കേട്ടോ. പലതരത്തിലുള്ള ഇലകൾ. കപ്പേൻ്റെ തെളുന്ത ഇല വരെ അമ്മ അരിഞ്ഞ് ഉപ്പേരി വെക്കാറുണ്ട് കേട്ടോ. അത് മാത്രമല്ല അതിൻ്റെ കൂടെ ഏതൊക്കെയോ ഇല ഇല ഇലകൾ ചേർത്ത് ഉപ്പേരി വെക്കാറുണ്ട്. പിന്നെ ഇവരെല്ലാം മക്കളെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ മാവ് തീർന്നു കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെ മൈദ കലക്കിയിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ കുറച്ച് ഒരു കട്ടൻ ചായയും ഒരു ഉപ്പേരിയൊക്കെ വെച്ചിട്ട് ഞാൻ കഴിക്കുന്നതാണ്. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്. അങ്ങനെ ഉപ്പേരി വെക്കാൻ പോയി ഞാൻ. ഞാൻ ഉപ്പേരി വെച്ചു. പിന്നെ എനിക്ക് ഉണക്കമീൻ ഇഷ്ടമായതുകൊണ്ട് അമ്മ ഉണക്കമീൻ വറുക്കാനുള്ള എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഉപ്പേരി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഉണക്കമീൻ ഉണ്ടാക്കി. പിന്നെ അമ്മ എന്തൊക്കെയോ കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് കറികളൊക്കെ രാവിലെ ഉണ്ടാക്കിയതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വന്നെന്ന് പറഞ്ഞപ്പോൾ നമുക്കും കൂടെ ഇഷ്ടപ്പെട്ടതൊക്കെ ആയിട്ട് ഉണ്ടാക്കും. അമ്മ അങ്ങനെയാണ്, വെറുതെ ഇരിക്കൂല കേട്ടോ. എന്നിട്ട് കാലുവേദന കൈവേദന എന്നൊക്കെ പറയും. എന്തെങ്കിലുമൊക്കെ ചോറും കറിയൊക്കെ വെച്ചിട്ട് നമ്മളാണെങ്കിൽ അങ്ങനെയല്ലേ, ഈ മഴയത്ത് തണുപ്പത്ത് നിൽക്കാൻ പറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് വേഗം പോയി ഇരിക്കും. അമ്മ അങ്ങനെയല്ല, ഓരോരുത്തരെ ഇഷ്ടാനുസരണം ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ മോനിതാ ചീരയിൽ വന്ന് എന്തൊക്കെയൊക്കെയോ കളിക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് മാറ്റി പിന്നെ ചീരുപ്പേരിയൊക്കെ വെച്ചു. അങ്ങനെ ഉച്ചത്തേക്കുള്ള ഉപ്പേരിയും കറികളും എല്ലാം ആക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പുറത്ത് നല്ല മഴയാണ്, നല്ല ഇടിവെട്ട് മഴയാണ്, നിർത്താണ്ട് രാവിലെ തൊട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ അനിയൻ്റെ റൂമാട്ടോ. അനിയൻ്റെ റൂം, അവൻ പി എസ് സി പഠിക്കുന്നുള്ളതുകൊണ്ട്, അനിയൻ എന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ അനിയൻ, പി എസ് സി പഠിക്കുന്നതുകൊണ്ട് അവനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമരിലിങ്ങനെ ഒട്ടിച്ച് വെക്കും. അവന് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ വേഗം പഠിച്ചെടുക്കാൻ അവൻ്റെ എന്തോ ഒരു ട്രിക്കാണ്, അതെന്താണെന്നറിയില്ല, അത് അവൻ്റെ അവനെ അറിയുള്ളൂ. പി എസ് സി പഠിക്കുന്നവർക്കൊക്കെ അറിയുമായിരിക്കും. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ചോറ് കഴിക്കുക കേട്ടോ. പരിപ്പ് കറി, ചീരുപ്പേരി, രാവിലെ വെച്ച ക്യാരറ്റ് ഉപ്പേരി, കയ്പ്പക്ക കൊണ്ടാട്ടം, ഉണക്കമീൻ, ഇതൊക്കെയാട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അച്ചാറുണ്ടായിരുന്നു, ഞാനെടുത്തില്ല. പിന്നെ വയറ് നിറച്ചു ചോറ് കഴിച്ചു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട കറികളായതുകൊണ്ട് നല്ലോണം കഴിച്ചു. അങ്ങനെ പുറത്ത് നല്ല മഴയുമാണ്, എല്ലാം ആസ്വദിച്ച് കഴിച്ച്. അതിനുശേഷം വൈകുന്നേരം അമ്മ മറ്റേ ഗോതമ്പ് പൊടിയും കൊണ്ട് തേങ്ങയും വെല്ലവും കൂടെ വെച്ചിട്ടുള്ള ഒരു ഉണ്ട ഉണ്ടാക്കി കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ, പകുതിയൊക്കെ വെന്തപ്പളേ കോരിയിട്ട് തീറ്റ തുടങ്ങിട്ടോ മക്കളും എല്ലാവരും. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. മക്കൾ വന്നില്ല, മക്കൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ സ്കൂൾ ലീവാണല്ലോ. മഴ കുറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചാൽ എന്തായാലും നടക്കൂല കേട്ടോ. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.